ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 15-ാം അധ്യായം 14-ാം തിരുവചനം. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നത് നിങ്ങൾ ചെയ്യുന്നെങ്കിൽ നിങ്ങൾ എൻ്റെ സ്നേഹിതരാണ്. യോഹന്നാൻ 15:14 യേശുക്രിസ്തു ആഴമേറിയതും അടുപ്പമുള്ളതുമായ ഒരു ബന്ധത്തിലേക്ക് നമ്മെ ക്ഷണിക്കുകയാണ്, അവൻ്റെ സുഹൃത്തായിരിക്കുവാൻ. ഈ പ്രസ്താവനയ്ക്ക് ആഴമായ ഒരു ആത്മീയ പ്രാധാന്യമുണ്ട്. കാരണം ഇത് ക്രിസ്തുവുമായിട്ടുള്ള നമ്മുടെ ബന്ധത്തെ എടുത്തു കാണിക്കുന്ന ഒന്നാണ്. ദൈവപുത്രനായ യേശു നമ്മെ കൂടുതൽ അടുപ്പത്തിലേക്ക് ക്ഷണിക്കുകയാണ്. അവൻ്റെ സുഹൃത്ത് എന്ന് വിളിക്കപ്പെടുന്നത് ഒരു അനുയായി അല്ലെങ്കിൽ അവൻ്റെ ശുശ്രൂഷകൻ എന്നതിലുപരിയുള്ളതായ ഒരു സ്ഥാനം അർത്ഥമാക്കുകയാണ്. അത് ആഴമേറിയതും വ്യക്തിപരവുമായ ബന്ധത്തെ സൂചിപ്പിക്കുന്നു. ഈ സൗഹൃദം സ്നേഹത്തിലും പരസ്പര വിശ്വാസത്തിലും അടിയുറച്ചതാണ്. യേശു പറയുന്നതായ ഈ സൗഹൃദം അനുസരണത്തിലേക്കുള്ള ആഹ്വാനത്തോടെയാണ് വരുന്നത്. ഈ അനുസരണം നിയമങ്ങൾ പാലിക്കുന്നതിനെക്കുറിച്ചല്ല, മറിച്ച് നമ്മുടെ ഹൃദയങ്ങളെയും ജീവിതങ്ങളെയും അവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ക്രമീകരിക്കുന്നതിനാണ്. അത് അവൻ്റെ സ്നേഹത്തോടുള്ള പ്രതികരണവും അവൻ്റെ ജ്ഞാനത്തിൻ്റെയും അധികാരത്തിൻ്റെയും ഒരു അംഗീകരിക്കൽ കൂടെയാണ്. നാം യേശുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുമ്പോൾ അവനോടുള്ള നമ്മുടെ സ്നേഹവും അവൻ്റെ മാർഗനിർദ്ദേശത്തിലുള്ള നമ്മുടെ വിശ്വാസവും നാം പ്രകടമാക്കുകയാണ്. അബ്രഹാമിൻ്റെ ജീവിതം പരിശോധിക്കുമ്പോൾ ദൈവം അബ്രഹാമിനെ തൻ്റെ നാടും ജനങ്ങളും പിതാവിൻ്റെ കുടുംബവും വിട്ട് ദൈവം കാണിക്കുന്ന ഒരു ദേശത്തേക്ക് പോകുവാനായിട്ട് വിളിച്ചു. ഈ കൽപ്പനയ്ക്ക് കാര്യമായ വിശ്വാസവും അനുസരണവും ആവശ്യമായിരുന്നു. കാരണം പരിചിതമായ എല്ലാം ഉപേക്ഷിച്ച് അപരിചിതമായ അജ്ഞാതമായതിലേക്കാണ് ചുവട് വെക്കുവാൻ അബ്രഹാമിനോട് ആവശ്യപ്പെട്ടത്. ഒത്തിരി പ്രതിസന്ധികൾക്ക് നടുവിലാണെങ്കിലും അബ്രഹാം ദൈവത്തിൻ്റെ കൽപ്പന അനുസരിച്ചു. തന്നെ മഹത്തായ ഒരു ജനതയാക്കുമെന്നും അനുഗ്രഹിക്കുമെന്നുമുള്ള ദൈവത്തിൻ്റെ വാഗ്ദാനത്തിൽ അവൻ വിശ്വസിച്ചു. ഈ അനുസരണ പ്രവൃത്തി അബ്രഹാമിൻ്റെ വിശ്വാസവും ദൈവത്തിൻ്റെ പദ്ധതിയിലുള്ള വിശ്വാസവും പ്രകടമാക്കി. അബ്രഹാമിൻ്റെ അനുസരണവും വിശ്വാസവും ദൈവവുമായുള്ള ഒരു പ്രത്യേക ബന്ധത്തിലേക്ക് നയിച്ചു. യാക്കോബിൻ്റെ ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 23-ാം തിരുവചനത്തിൽ ഇപ്രകാരമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്: അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു, അത് അവന് നീതിയായി പരിഗണിക്കപ്പെട്ടു എന്ന തിരുവെഴുത്ത് നിറവേറി. അവൻ ദൈവത്തിൻ്റെ സ്നേഹിതനെന്ന് വിളിക്കപ്പെടുകയും ചെയ്തു. ദൈവത്തിൻ്റെ സ്നേഹിതനെന്ന് വിളിക്കുന്നത് അവൻ്റെ വിശ്വാസവും ആ പ്രവർത്തനങ്ങളും നിമിത്തമാണ്.
അതുപോലെ തന്നെയാണ് യോഹന്നാൻ 15:14 യേശു തൻ്റെ അനുയായികൾ താൻ കൽപ്പിക്കുന്നത് ചെയ്യുന്നെങ്കിൽ അവരെ സ്നേഹിതർ അല്ലെങ്കിൽ സുഹൃത്തുക്കൾ എന്ന് വിളിക്കുന്നു. അബ്രഹാമിൻ്റെ അനുസരണം ദൈവവുമായുള്ള വിശ്വാസത്തെയും ബന്ധത്തെയും സൂചിപ്പിക്കുന്നത് പോലെ യേശുവിൻ്റെ കൽപ്പനകളോടുള്ള നമ്മുടെ അനുസരണം അവനുമായുള്ള നമ്മുടെ വിശ്വാസത്തെയും ബന്ധത്തെയും സൂചിപ്പിക്കുകയാണ്. അബ്രഹാമിൻ്റെ അനുസരണം നിമിത്തം ദൈവം തൻ്റെ വാഗ്ദാനങ്ങൾ നിറവേറ്റി. അബ്രഹാം അനേകം ജനതകളുടെ പിതാവായി തീർന്നു. അവൻ്റെ വംശാവലിയിലൂടെ ഭൂമിയിലെ എല്ലാ ജനതകളും അനുഗ്രഹിക്കപ്പെട്ടു. യേശുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങളും ഫലപുഷ്ടിയും കൈവരുത്തുന്നു. അത് അവനുമായുള്ള നമ്മുടെ ബന്ധത്തെ കൂടുതൽ ആഴത്തിലാക്കുകയും മറ്റുള്ളവർക്ക് അവൻ്റെ അനുഗ്രഹങ്ങളുടെ കാരണമാകുവാൻ നമ്മെ ഉയർത്തുകയും ചെയ്യുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അവസാനമായി അബ്രാമിനെ പോലെ അജ്ഞാതമായതിലേക്ക് ചുവടുവെക്കേണ്ടി വരുമ്പോൾ പോലും ദൈവത്തിൻ്റെ പദ്ധതിയിൽ വിശ്വസിക്കാൻ നാം വിളിക്കപ്പെട്ടിരിക്കുന്നു. യേശുവിൻ്റെ കൽപ്പനകളോടുള്ള നമ്മുടെ അനുസരണം അവൻ്റെ ജ്ഞാനത്തിലും സ്നേഹത്തിലുമുള്ള നമ്മുടെ വിശ്വാസത്തിൻ്റെ ഒരു പ്രകടനമാണ്. അവൻ്റെ സുഹൃത്തുക്കളായിരിക്കുന്നതിൻ്റെ സന്തോഷവും അനുഗ്രഹവും അനുഭവിക്കുവാൻ നമുക്ക് ഇടയായിത്തീരട്ടെ.